തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ വീണു കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തി. നാൽപ്പത്തിയാറ് മണിക്കൂറിനൊടുവിൽ അപകടം നടന്ന സ്ഥലത്ത് ഒന്നര കിലോമീറ്റർ മാറി ശ്രീചിത്ര പൂർ ഹോമിന് പിൻഭാഗത്തെ കനാലിലെ മാലിന്യ കൂമ്പാരത്തിനിടയിൽ നിന്നാണ് മൃതദേഹം കണ്ടത്. അപകട സമയത്ത് കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളാണ് മൃതദേഹം ജോയിയുടേതാണെന്ന് ആദ്യം സ്ഥിരീകരിച്ചത്.
പ്രാർത്ഥനകളും കാത്തിരിപ്പുകളും വിഫലം. കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയെ മൂന്നാം ദിനം ജീവനറ്റ നിലയിൽ കണ്ടെത്തി. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ അകലെ മാറി വഞ്ചിയൂർ റോഡിലെ മാലിന്യം തിങ്ങി നിറഞ്ഞ കനാലിൽ നിന്നാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. നഗരസഭാ ജീവനക്കാർ കനാലുകളുടെ വശങ്ങൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തുന്നതിനിടെ സംശയാസ്പദമായ രീതിയിൽ തുണി കാണപ്പെട്ടു. തുടർന്ന് ഇത് മാറ്റി നോക്കിയപ്പോൾ കമഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മൃതദേഹം കരയ്ക്കെത്തിക്കുകയായിരുന്നു.
ഞാൻ ഇന്നലെയും നോക്കി, ഇന്നും ഞാൻ കംപ്ലീറ്റ് നോക്കായിരുന്നു. അപ്പോൾ ഇന്ന് കോർപ്പറേഷൻ്റെ ജീവനക്കാരും ഉണ്ടായിരുന്നു. അവരുമൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ കമന്ന് കിടക്കുന്നതായിട്ട് കണ്ടത്.
ഫയർഫോഴ്സും എൻ ഡി ആർ എഫും സ്കൂബ ടീമുകളും ചേർന്ന് ആദ്യ രണ്ട് ദിനത്തിൽ നടത്തിയ തെരച്ചിലിൽ ജോയിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇന്ന് കൊച്ചിയിൽ നിന്നെത്തിയ നാവികസേനാ സംഘാംഗങ്ങളും തെരച്ചിലിൽ പങ്കാളികളായിരുന്നു. സോണാർ സംവിധാനങ്ങളടക്കം ഉപയോഗിച്ച് പരിശോധന നടക്കുന്ന ഘട്ടത്തിലാണ് ജോയിയുടെ മൃതദേഹം കിലോമീറ്ററുകൾക്കപ്പുറം കാണപ്പെട്ടത്.
അവരുടെ അവരുടെ ബ്രദറിന്റെ മകനാണ് എത്തിയിട്ടുള്ളത്. അവർ ഇന്നലെയും നമ്മളവിടെ തിരച്ചിൽ നടത്തുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ജോലിയുടെ ഭാഗമായ മറ്റു തൊഴിലാളികളും വന്നിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ ഇതിന് ശേഷം പറയാം. ഇപ്പോൾ ഐഡന്റിഫിക്കേഷൻ നമുക്കൊരു ഔദ്യോഗിക സ്ഥിരീകരണം എന്നുള്ള നിലയിൽ വന്നിട്ടുണ്ട്.
ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം ജോയിയുടേതാണെന്ന് അപകടമുണ്ടായ സമയത്ത് കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളാണ് ആദ്യം തിരിച്ചറിഞ്ഞത്. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കം ചെയ്യുന്നതിനിടെ ജോയിക്ക് അപകടം സംഭവിച്ചത്. K P Shyamaprasad, Amrita News, Thiruvananthapuram.